ചാലിയാർ പുഴയിൽ നിന്നും കൂടുതൽ മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിരിക്കുകയാണ്. വിശദാംശങ്ങളുമായി ഹരികുമാർ ചേരുന്നു. ഹരികുമാർ, ഹരികുമാർ കേൾക്കുന്നുണ്ടോ?
ഹലോ, കേൾക്കാം കേൾക്കാം.
പറഞ്ഞോളൂ.
ആ ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കിട്ടിയ ഇന്ന് ഇന്ന് കിട്ടിയ ഇന്ന് ലഭിച്ച മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം പുരോഗമിക്കുന്നത്. മഞ്ചേരിയിൽ നിന്നുള്ള വിദഗ്ധ സംഘമാണ് പോസ്റ്റ്മോർട്ടത്തിന് നേതൃത്വം നൽകുന്നത്. ഇന്നലെ പൂർത്തിയായ മുപ്പത്തിരണ്ട് പേരുടെ മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതിൽ ഏതാനും മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്ന് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി എല്ലാ മൃതദേഹങ്ങളും മൃതദേഹങ്ങളും ഇന്ന് തന്നെ വയനാട്ടിലെത്തിക്കാനുള്ള ഒരു ശ്രമമാണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. പല മൃതദേഹങ്ങളും തിരിച്ചറിയാനാവാത്ത വിധം അംഗഭംഗം വന്ന നിലയിലാണ്. ഇതുകൊണ്ട് തന്നെ തിരിച്ചറിയൽ നടപടികൾ വയനാട്ടിലായിരിക്കും നടത്തുക. ഇപ്പോൾ ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും മൃതദേഹങ്ങൾക്കായിട്ട് തിരച്ചിൽ നടത്തുന്നുണ്ട്. എന്തായാലും ചാലിയാറിലും ഭാരതപ്പുഴയിലും അടക്കം വലിയ നീരൊഴുക്ക് കാണാനുണ്ട്. ഭാരതപ്പുഴയിൽ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള ഏറ്റവും വലിയ ഒരു ജലനിരപ്പാണ് ഇപ്പോഴുള്ളത്. എന്തായാലും മഴയ്ക്ക് ഇന്ന് ശമനമുണ്ടെങ്കിലും ജലാശയങ്ങളെല്ലാം തന്നെ നിറഞ്ഞു കഴിഞ്ഞ ഒരു നിറഞ്ഞു കവിഞ്ഞ ഒരു അവസ്ഥയിലുമാണ്.